Hi dears, welcome back to BenLee Boutique. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു പ്രീമിയം കളക്ഷൻ ആണ്. ഓണമൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തീമിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു റെഡി ടു വെയർ കളക്ഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പാനൽ കട്ട് അടിച്ചു വന്നിട്ടുള്ള ഫ്ലെയർ ആയിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്തു. ഈ ഒരു പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ചെറിയ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്രോഷ്യോ ലേസ് വെച്ചിട്ട് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് ബേസ് കളർ വരുന്ന ഓഫ് വൈറ്റില് യെല്ലോ, ലെമൺ യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിലും സെയിം ആ ഒരു ക്രോഷ്യോ ലേസ് ഉള്ള ഒരു പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. Length forty eight inch length ആണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് പെൻസിൽ ബോട്ടം സ്റ്റൈലിലും ചെറിയൊരു പ്രിന്റ് പോയിട്ടുണ്ട്. ദുപ്പട്ട നല്ല സോഫ്റ്റ് കോട്ടണിൽ ദുപ്പട്ട വന്നിട്ടുണ്ട്. ടാസിൽസ് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഒപ്റ്റ് ചെയ്താൽ മതി. ഇത് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ പാനൽ കട്ട് അടിച്ച് തന്നെയാണ്. ബോട്ടം വന്നിരിക്കുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്ത് ഒരു പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നതും. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് one nine five zero with free shipping. Sizes available ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching, bye.